എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ അശ്വതി തങ്കച്ചി. ഇന്ന് എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് ഫാറ്റി ലിവർ. ഫാറ്റി ലിവർ എന്നിപ്പോൾ കോമൺ ആണ് അല്ലേ? ലേഡീസിനുൾപ്പെടെ ഫാറ്റി ലിവർ കാണുന്നുണ്ട്. അതായത് നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവറും കാണുന്നുണ്ട്. അപ്പോൾ കൂടുതലും ഇന്ന് സ്ത്രീകളിലാണ് നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ ലിവറിൽ അമിതമായിട്ടുള്ള കൊഴുപ്പ്, ഫാറ്റ് അടിഞ്ഞു കൂടുമ്പോഴാണ് നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ ഇന്ന് എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് തന്നെ നമ്മളിതിന് എന്തൊക്കെ ആഹാരങ്ങൾ നമ്മൾ നിർബന്ധമായിട്ടും ഒഴിവാക്കണം, അതുപോലെ തന്നെ എന്തൊക്കെ ആഹാരങ്ങൾ നമ്മൾ ഇതിൽ നിർബന്ധമായിട്ട് കഴിക്കണം എന്നതിനെ പറ്റിയാണ്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത് അമിതമായിട്ട് കൊഴുപ്പുള്ള, അതായത് അമിതമായിട്ട് നല്ല കൊഴുപ്പല്ലാത്ത ആഹാരങ്ങൾ നമ്മൾ നിർബന്ധമായിട്ടും ഒഴിവാക്കുക. അത് അറിയാമല്ലോ, ഏതാണ് നമ്മുടെ മട്ടൻ, അതുപോലെ ബീഫ്, ഇങ്ങനെയുള്ളതൊക്കെ നമുക്ക് ഫാറ്റി ലിവർ ഉള്ള ആളുകൾ അത് നമ്മൾ കഴിക്കുന്നത് കഴിവതും ഒഴിവാക്കുകയാണ് നല്ലത്. അതുപോലെ തന്നെ നമ്മുടെ സോഫ്റ്റ് ഡ്രിങ്ക്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ പെപ്സി, കൊക്കോ കോള, അതുപോലെ ഫാൻഡ, ഇങ്ങനെ വരുന്ന ഡ്രിങ്ക്സുകൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ പ്രത്യേകിച്ച് നമ്മുടെ ഫ്രൈഡ് ഐറ്റംസ്, പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്ന കൂടുതലായിട്ടുള്ള ഫ്രൈഡ് ഐറ്റംസും ഒഴിവാക്കുക. പിന്നെ നമ്മുടെ വൈറ്റ് റൈസ്, വെള്ള അരി ഉണ്ടല്ലോ അത്, അതുപോലെ നമ്മുടെ വൈറ്റ് ബ്രെഡ്, ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ കഴിവതും ഒഴിവാക്കുക. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ഈ അമിതമായിട്ട് മദ്യപിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ ഫാറ്റി ലിവർ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അടുത്തൊരു സ്റ്റേജ് എന്ന് പറയുന്നത് ലിവർ സിറോസിസ് ആണ്. അത് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഫുഡിൽ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ കഴിവതും നമ്മൾ ഒഴിവാക്കുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ അത് നമ്മൾ കൂടുതലും ഈ ഫൈബർ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുക. അതുപോലെ നല്ല കൊഴുപ്പ്, നല്ല ഫാറ്റായിട്ടുള്ള ആഹാരങ്ങളും നമ്മൾ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യുക. പ്രത്യേകിച്ചും നമ്മുടെ ഫൈബർ അടങ്ങിയിട്ടുള്ള ഓട്സ് പോലെയുള്ള ആഹാരങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ബ്രൗൺ റൈസ്, ചുമന്ന അരി ഉണ്ടല്ലോ അത് കഴിക്കുക. പിന്നെ അതുപോലെ നമ്മുടെ കൂടുതലും പച്ചക്കറികൾ കഴിക്കുക. അതായത് ഫൈബർ കൂടുതൽ അടങ്ങിയിട്ടുള്ള നമ്മുടെ കോളിഫ്ലവർ, അതുപോലെ ബ്രോക്കോളി, ഇങ്ങനെയുള്ള ആഹാരങ്ങൾ, പയർ, ഇങ്ങനെയുള്ള ആഹാരങ്ങൾ നമ്മൾ നിർബന്ധമായിട്ടും കഴിക്കുക. പിന്നെ നട്ട്സ്, നല്ല നല്ല കൊഴുപ്പുള്ളതാണ് നട്ട്സിലൊക്കെ, അപ്പോൾ അത് കഴിക്കുക. അതുപോലെ തന്നെ മീനുകൾ, പ്രത്യേകിച്ച് നമ്മുടെ മത്തി, അതുപോലെ അയല, നമ്മുടെ ചൂര, ഇങ്ങനെ പറയുന്ന ഫിഷുകളൊക്കെ നമ്മൾ നിർബന്ധമായിട്ടും കഴിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ കോഫി, നമ്മുടെ ഫാറ്റി ലിവറിന് ഏറ്റവും നല്ലതാണ് കോഫി എന്ന് പറയുന്നത്. ഒരു നല്ലൊരു മെഡിസിൻ പോലെയാണ് കോഫി, അത് ബ്ലാക്ക് കോഫി. അപ്പോൾ നമ്മുടെ ഡെയിലി നമുക്ക് ഒരു കപ്പ് ബ്ലാക്ക് കോഫി കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ തൈരിൽ നമുക്ക് പ്രത്യേകിച്ചും പ്രോബയോട്ടിക്കാണ്. അപ്പോൾ തൈര് നമ്മൾ ഡെയിലി ഒരു കപ്പ്, ഒരു ബൗൾ തൈര് നമുക്ക് ഡെയിലി കഴിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ പല ഫുഡുകളും ഉണ്ടാക്കുമ്പോൾ അതിൽ ഒലിവ് ഓയിൽ കൂടെ ചേർക്കുന്നത് കുറച്ചും കൂടി ഫാറ്റി ലിവറിന് നല്ലതായിരിക്കും. അതുപോലെ വെളുത്തുള്ളിയൊക്കെ നമ്മൾ മിക്കവാറും ഫുഡിൽ ചേർക്കുന്നതാണ് അല്ലേ.
പലതും നമ്മൾ ഉണ്ടാക്കുമ്പോൾ വെളുത്തുള്ളി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആഹാരങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ ഈ മത്തി, ചൂര ഇങ്ങനെയൊക്കെ ഉള്ളതിൽ പ്രത്യേകിച്ച് ഒമേഗ-3 ഫാറ്റി ആസിഡും കൂടി ഉള്ളതാണ്. അപ്പോൾ നല്ല കൊഴുപ്പായിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിക്കുക. പ്രത്യേകിച്ച് നമ്മൾ മധുര പലഹാരങ്ങൾ, കൂടുതലായിട്ട് മധുരം ചേർക്കുന്ന ആഹാരങ്ങൾ നമ്മൾ നിർബന്ധമായിട്ടും ഒഴിവാക്കുക. അതിലൊക്കെ നമുക്ക് നല്ല കൊഴുപ്പല്ല, അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ഫാറ്റി ലിവർ ഉണ്ടാവുന്നതാണ്. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ഈ ആഹാരങ്ങളെല്ലാം കഴിക്കുന്നതിനോടൊപ്പം നമ്മൾ എക്സസൈസ് ചെയ്യുക. അത് നിർബന്ധമായിട്ട് നമ്മൾ നടക്കുകയോ അല്ലെങ്കിൽ യോഗയോ അങ്ങനെയുള്ള എക്സസൈസ് ഡെയിലി നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പിനെ നീക്കം ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഫാറ്റി ലിവർ ഉള്ള ആളുകൾ ഈ പറഞ്ഞ ആഹാര സാധനങ്ങൾ നമ്മൾ കഴിവതും ഒഴിവാക്കുക. പ്രത്യേകിച്ച് മധുര പലഹാരങ്ങൾ, അതുപോലെ കൂടുതൽ കൊഴുപ്പ് ചേർന്ന ആഹാരങ്ങൾ ഒഴിവാക്കുക, അതുപോലെ ഫ്രൈ ഐറ്റംസ് ഒഴിവാക്കുക, ഇങ്ങനെയുള്ള ആഹാരങ്ങൾ ഒഴിവാക്കുക. പിന്നെ നമ്മൾ പച്ചക്കറികളും ഇലക്കറികൾ, ഫൈബർ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ, മീനുകൾ, കോഫി ഇങ്ങനെയുള്ളതൊക്കെ, തൈര് ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ നിർബന്ധമായിട്ടും ഡെയിലി ആഹാരത്തിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്തു വരുവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പ്, അതായത് ഫാറ്റി ലിവറിനെ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.